ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 247. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം 6 അനുഭാഗം 10 സൂക്തം 99. ഇതിലെ യുദ്ധത്തിലെല്ലാം നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളെ പിന്നിൽ അണിചേരുന്ന ആ ഇന്ദ്രനെ പറ്റിയുള്ള പുകഴ്ത്തലാണ്. ഇങ്ങനെയൊരു ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളല്ല അത് പൂർത്തിയാക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ പഠിക്കുകയാണെന്ന് വെച്ചാൽ പഠിക്കുന്നത് ഒരു ഏറ്റുമുട്ടൽ തന്നെയാണ്. മനസ്സിലത് കേറില്ല. വായിച്ചാലും വായിച്ചാലും തലയിൽ പിടിക്കുന്നില്ല, മണ്ടയ്ക്ക് കയറുന്നില്ല. അപ്പൊ അവിടെയും ചില രാസപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് അതിനെ കൊണ്ട് ബുദ്ധിയിലാണ് പിടിപ്പിച്ചു വെക്കുന്നത്. അത് ഇന്ദ്രന്റെ കഴിവാണ്. അല്ലെ നമ്മൾ പുറത്തുനിന്ന് നമ്മളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും, പക്ഷേ തലക്കേറില്ല. കേരണ്ടിക്ക് അവിടെ ഒരു കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഏത് കർമ്മത്തിന്റെ പിന്നിലും ഇന്ദ്രനുണ്ട്. അതാണ് സാധിപ്പിച്ചു തരുന്നത്. അപ്പൊ ആ ഇന്ദ്രനെ പറ്റിയുള്ളൊരു വർണ്ണനയാണ്, പ്രാധാന്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 10 സൂക്തം 99. ഋഷി അഥർവൻ, ദേവത ഇന്ദ്രൻ മുതലായവര്. ഛന്ദസ് ജഗതി അനുഷ്ടുപ്പ്. അഭിത്വേന്ദ്രം വരിമതഃ പുരാ ത്വാം ഹോരണ ഉദ്ധവേ ഹൊയാമ്യുഗ്രം ചേതാരം പുരുണാമാനമേകജം യോ അദ്യ സേന്യോ വധോ ജിങ്കാസൻ ന ഉദീരത്തെ ഇന്ദ്രസ്യ തത്ര ബാഹു സമന്തം പരിദത്സ്മഃ പരിദധ്യ ഇന്ദ്രസ്യ ബാഹു സമന്തം ത്രാതുസ്താരായ ത്വാം നഃ ദേവ സവിതഃ സോ രാജൻ സുമനസം മാ കൃണു സ്വസ്തയേ. ഭാവാർത്ഥം: വിശാല ശരീരത്തോടും ധനസമ്പത്തോടും കൂടിയ ഞാൻ യുദ്ധപരാജയം സംഭവിക്കാതിരിക്കാൻ ഇന്ദ്രന് ആഹൂതി അർപ്പിക്കുന്നു. ബലവാനായ നീ വിജയസാധനാ ജ്ഞാനം നേടിയവനും ശൂരനും വീരനും അനേക നാമങ്ങളുള്ളവനുമാണ്. ഞങ്ങളെ വധിക്കുവാനായിട്ട് നിൽക്കുന്ന ശത്രുക്കളെ നേരിടാൻ ഞാൻ നിന്റെ ഭുജങ്ങൾക്ക് ചുറ്റും ധാരണം ചെയ്യുന്നു. ഇന്ദ്രനും അതിലൂടെ നമ്മെ രക്ഷിക്കട്ടെ. സവിതാവായ സൂര്യനും ഞങ്ങളെ യുദ്ധം ചെയ്യിക്കുവാൻ കഴിവുള്ളവരാക്കട്ടെ.
വിശാല ശരീരത്തോടും. അപ്പം നല്ല വിശാലമായ ശരീരം എന്ന് പറഞ്ഞാൽ നല്ല ഉറച്ച ശരീരമായിട്ട് തന്നെയാണ് നമ്മളൊരു യുദ്ധത്തിന് പോകേണ്ടത്. നല്ല വിശാലമായ ശരീരം, നല്ല നെഞ്ചെടുപ്പോടുകൂടി യുദ്ധത്തിന് പോകണം. ധനസമ്പത്തോടും നല്ല പണം കൊണ്ടാണ് യുദ്ധത്തിന്, പണമുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. ആയുധങ്ങൾ വേണം, അതിനുള്ള സന്നാഹങ്ങൾ വേണം. പണം കൊടുത്താലേ ആൾക്കാരെ സപ്പോർട്ടിന് ആൾക്കാരെയും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം യുദ്ധത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. കൂടിയതായി യുദ്ധപരാജയം സംഭവിക്കാതിരിക്കാൻ ഇന്ദ്രന് ആഹൂതി അർപ്പിക്കുന്നു. അങ്ങനെ യുദ്ധത്തിന് പോകുമ്പോൾ പരാജയം സംഭവിക്കാതിരിക്കണ്ടെങ്കിൽ ഇന്ദ്രന് വേണ്ടി ആഹൂതി അർപ്പിക്കുന്നു. നമ്മളെല്ലാം ഇന്ദ്രനെ മുൻനിർത്തിയിട്ട് ചെയ്യണം. ആയുധം പ്രയോഗിക്കുമ്പോഴും ആ ബലം ഇന്ദ്രനെ കിട്ടിയാൽ ഇന്ദ്രൻ ആ ബലമെടുത്തിട്ടാണ് ശത്രുവിൻ്റെ വാൾ പൊട്ടിക്കുകയാണെന്ന് വെച്ചോ, നമ്മൾ അത്രയും ശക്തിയിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ഊർജം എടുത്തുകൊണ്ട് ആ വാളിൻ്റെ അകത്തുള്ള മറ്റേ വാളിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെ തമ്മിൽ പൊട്ടിച്ചു മാറ്റും. ആര്? ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനാണ് നമ്മളെല്ലാം ആഹൂതി അർപ്പിക്കുന്നത്, അല്ലാതെ നമ്മളല്ല. നമ്മൾ മതിൽ കെട്ടുമ്പം കല്ലെല്ലാം പൊക്കി വെച്ചിട്ട് സീമെന്റ് ഇട്ട് വെക്കും, എന്നാലും അത് ഉറക്കൊന്നുമില്ല. എന്ത് വേണം? പിറ്റേന്നെല്ലാം വന്ന് വെള്ളം നനച്ചു കൊടുക്കണം. എങ്കിലേ അതിലൊരു രാസപ്രവർത്തനം ഇന്ദ്രൻ നടത്തിയിട്ട് നല്ല ബലത്തിലാക്കുകയുള്ളൂ. അപ്പോഴും നമ്മൾ വെറുതെ അവിടെ കുഴച്ചിട്ട് കൊടുത്തോണ്ട് കാര്യമില്ല. സമയാസമയം വന്നിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ ഇന്ദ്രൻ ആ വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് രാസപ്രവർത്തനം നടത്തിയിട്ട് ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ഒരു ശക്തി വിശേഷം, അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. ആ സയൻസാണ് ഒരു പ്രേരക ശക്തി. അതിലുള്ള സ്ട്രക്ചറൽ ചേഞ്ചസ് എല്ലാം വരുത്തി യോജിപ്പിക്കുന്ന ആ സയൻസാണ്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനാണ് നമ്മളെല്ലാം അർപ്പിക്കുന്നത്, ഇന്ദ്രനാണ് അവിടെ ചെയ്യുന്നത്. ബലവാനായ നീ വിജയസാധന ജ്ഞാനം നേടിയവനും അതിനെന്തുണ്ട്? ജ്ഞാനം ഉണ്ടാകണം. സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യണം, എങ്കിലേ ഇന്ദ്രൻ അവിടെ ചെയ്യുകയുള്ളൂ. അപ്പൊ എന്ത് വേണം? ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ശൂരനാണ് ആ ഇന്ദ്രനും, ശൂരനാണ്. പിന്നെയോ വിജയസാധന ജ്ഞാനം നേടിയവനും ശൂരനും വീരനും അനേക നാമങ്ങളുള്ളവനുമാണ്. ഈ ഇന്ദ്രന് തന്നെ പല നാമങ്ങളുണ്ട്.
ഓരോ കർമ്മത്തിനും ഓരോ തരം ഫങ്ഷനാണ് ചെയ്യുന്നത്. നമ്മളിപ്പം വിറക് കീറുമ്പോഴുള്ള ഫങ്ഷനല്ല ചോറ് വെക്കുന്നിടത്ത് നടക്കുന്നത്. അവിടെയെല്ലാം ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇന്ദ്രന് തന്നെ പലയിടത്തും കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല പേരുകളും വേണമെങ്കിൽ പറയാം. മെക്കാനിക്കൽ എനർജി എന്നോ ഫിസിക്കൽ എന്നോ എന്തെല്ലോ എല്ലാം പറയാം. അവിടെയെല്ലാം തന്നെ ഇന്ദ്രൻ ആ രൂപത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുക. ഒരു രാസപ്രവർത്തനത്തിൽ ഇന്ദ്രൻ രസതന്ത്ര വഴിയിലൂടെ ജ്ഞാനത്തിലൂടെയാണ് അത് ചെയ്യുക. ഒരു മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക. ഞങ്ങളെ വധിക്കുവാനായി നിൽക്കുന്ന ശത്രുക്കളെ നേരിടാൻ ഞാൻ നിന്റെ ഭുജങ്ങൾക്ക് ചുറ്റും ധാരണം ചെയ്യുന്നു. ഒരു ശത്രുതയെ അല്ലെങ്കിൽ തടസ്സങ്ങളെ മറികടക്കാൻ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ആ ഇന്ദ്രന്റെ ഭുജങ്ങൾക്ക്, ഇന്ദ്രന്റെ ശക്തിയാലാണ് അത് നടക്കുന്നത്. അത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ നടക്കുകയുള്ളൂ. ഇപ്പം ശരിയായ ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ കയറി നിന്നിട്ട് അതിനെ ശക്തി, ആ ഇന്ദ്രന്റെ ബലത്താൽ അതിനെയെല്ലാം ചെയ്ത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത്തരത്തിൽ അതിനെ മാറ്റിത്തരും. അപ്പൊ ഇന്ദ്രന്റെ ഭുജങ്ങളുടെ പിന്നിലാണ് നമ്മൾ അടിതര നിരക്കുന്നത്. ഇന്ദ്രൻ അതിലൂടെ നമ്മളെ രക്ഷിക്കട്ടെ. അപ്പൊ ഇങ്ങനെയൊരു ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്ത് കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ആ സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഒരു വിത്തെടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ അനുകൂല സാഹചര്യങ്ങളിൽ അതിൻ്റെ അകത്തുള്ള ഒരു ശക്തി എന്ത് ചെയ്യും? വിത്തിനെ മുളപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. സവിതാവായ സൂര്യനും സോമനും ഞങ്ങളെ യുദ്ധം ജയിക്കാൻ കഴിയുന്നവരാകട്ടെ. ഈ യുദ്ധം ജയിക്കുന്നത് എന്തിനെ അനുസരിച്ചാണ് ഇരിക്കുന്നത്? കാലത്തെ അനുസരിച്ചാണ്. കാലം എന്താണോ ഉദ്ദേശിക്കുന്നത് അവരെ ജയിക്കുള്ളൂ. അതുകൊണ്ടാണ് സൂര്യനും ചന്ദ്രനും എല്ലാം പറഞ്ഞത്. ഗ്രഹങ്ങൾ ആരുടെ പക്ഷത്താണ്? ഒരു യുദ്ധം നടക്കുന്നതെല്ലാം പ്രകൃതി നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ലോകം ഒരു പുരോഗതിയിലേക്ക് കുതിച്ചു കൊണ്ടുപോവുകയാണ്. അതിലാണ് ഓരോ ആളും കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മങ്ങളിലെല്ലാം ഒരു ഏറ്റുമുട്ടലിലൂടെയാണ് അടുത്തയിലേക്ക് കടക്കുന്നത്. അങ്ങനെ ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ ആര് ജയിക്കണം എന്നുള്ളത് സൂര്യനും സോമനുമെല്ലാണ് തീരുമാനിക്കുന്നത്. ഗ്രഹങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ഗ്രഹങ്ങൾ നിശ്ചയിക്കുന്ന അനുസരിച്ചാണ് വിജയം ഉണ്ടാകുന്നത്. അപ്പം വിജയം നേടണ്ടെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും സമ്പത്ത് സൗകര്യവും എല്ലാം വേണം. നല്ലൊരു ലീഡർഷിപ്പുള്ള കഴിവുള്ള ഒരാളെ മുന്നിൽ പിടിച്ചു നിർത്തണം. എന്നാലും പോരാ, മിത്രവരുണന്മാരെല്ലാം അനുകൂലമാകണം. എന്നാലും പോരാ, ഗ്രഹങ്ങളും നമ്മളുടെ സപ്പോർട്ടീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റുകയുള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കുകയുള്ളൂ. അപ്പം ജ്യോതിഷത്തിനും കാലമാണ് തീരുമാനിക്കുന്നത്. അത് ഗ്രഹങ്ങളിലൂടെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.